ആദ്യ പാർലമെന്റ് സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെ പാർലമെന്റിനുള്ളിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും കിളി പറത്തിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി അംഗങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യാനായി ഡയസിലേക്ക് കയറുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പുസ്തകമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ചെറിയ രൂപത്തിലുള്ള ആ പുസ്തകമാണ്, അല്ലെങ്കിൽ ഭരണഘടനയാണ് ഇന്ത്യ മുന്നണിയിലെ ഓരോ അംഗങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉയർത്തി കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ് മോദിക്കും സംഘത്തിനും. നിങ്ങൾ ഭരണഘടനയെ വിസ്മരിച്ച് ഭരണഘടനയെ തിരുത്തി എഴുതാൻ തയ്യാറായി ഭരണഘടന വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തതിന് ജനങ്ങൾ നൽകിയ ഓർമ്മപ്പെടുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇനിയും നിങ്ങൾ അത്തരം നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഈ ഭരണഘടന ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നു തന്നെയാണ് ആദ്യ പാർലമെന്റ് സമ്മേളന ദിവസത്തിൽ പ്രതിപക്ഷം മോദിയോട് ചെയ്തത്, അല്ലെങ്കിൽ ഓർമ്മിപ്പിച്ചത്. ഇനി പാർലമെന്റിനകത്ത് ഇത്തരത്തിൽ ഒരു പ്രകടനം നടത്തിയ പ്രതിപക്ഷം പാർലമെന്റിന് പുറത്തും സമാനമായ രീതിയിൽ മുദ്രാവാക്യങ്ങളുമായി ഭരണഘടന ഉയർത്തിക്കാണിച്ച് ഭരണഘടനയെ ചേർത്ത് പിടിച്ച് ഭരണഘടനയാണ് എല്ലാത്തിലും വലുത് എന്ന സന്ദേശം ആ പാർലമെന്റിലേക്ക് വന്ന ഓരോരുത്തർക്കും നൽകിക്കൊണ്ടിരുന്നു.
संविधान की रक्षा हम करेंगे। हमारी constitution long live, long live, long live. Our constitution long live. संविधान का रक्षा कौन करेंगे? संविधान की रक्षा कौन करेंगे?
എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ നടപടി, അതായത് രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന ആ ഒരു വീഡിയോ, അത് ഇന്നത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോയായാണ് വിലയിരുത്തപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കാനെത്തുമ്പോൾ, ആദ്യത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യാനെത്തുമ്പോൾ എന്തായിരിക്കും പ്രതിപക്ഷത്തിന്റെ നീക്കം എന്നറിയാൻ രാജ്യം വലിയ തോതിൽ ആകാംക്ഷയോടുകൂടി നിന്നിരുന്നു. കാരണം പാർലമെന്റിലേക്ക് മോദിയും സംഘവും വരുമ്പോൾ, പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്ന് മൂന്നാമതും അധികാരത്തിലേറുമ്പോൾ, ആദ്യ സത്യപ്രതിജ്ഞ ചൊല്ലാൻ പോകുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരാം, എന്താണ് പ്രതിപക്ഷം ചെയ്യാൻ പോകുന്നത് എന്ന്. അത് കൃത്യമായി തന്നെ പ്രതിപക്ഷം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ ഒരു തരത്തിലുള്ള സമാധാനവും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സ്വൈര്യവും മോദിക്കും സംഘത്തിനും കിട്ടില്ല പാർലമെന്റിൽ എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ ഓരോരുത്തരുടെയും ഇടപെടൽ. ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കാം.
क्योंकि क्योंकि देखिए, जो जो आक्रमण प्रधानमंत्री जी अमित शाह जी कॉन्स्टिट्यूशन पर, संविधान पे कर रहे हैं, वो हमारे लिए एक्सेप्टेबल नहीं है, वो हम होने नहीं देंगे। इसीलिए हमने कॉन्स्टिट्यूशन ओथ लेते हुए हमने कॉन्स्टिट्यूशन पकड़ा था। धन्यवाद, thank you.
आपको लगता है आपका संदेश जाएगा? संदेश
हमारा संदेश जा रहा है, हिंदुस्तान के कॉन्स्टिट्यूशन को कोई शक्ति नहीं छू सकती है। धन्यवाद।
सर, इमरजेंसी की बात भी कर रहे हैं।
ये देखिए।
सर, प्रोटेम स्पीकर की भी बात हुई है।
നോക്കുക, രാഹുൽ ഗാന്ധി പറയുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഭരണഘടനയെ വിസ്മരിച്ചുകൊണ്ട്, ഭരണഘടനയെ തള്ളി പറഞ്ഞുകൊണ്ട്, ഭരണഘടന ഒന്നുമല്ല എന്ന നിലയിലൊക്കെ സ്വന്തം നിയമങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് ജനങ്ങൾ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അത് എല്ലാവരും ഒന്ന് ഓർത്താൽ നല്ലതാണ് എന്നാണ് താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യ മുന്നണി ഉദ്ദേശിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി വിഷയത്തിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ഇടപെടലുകൾ എന്നത് സംബന്ധിച്ച് കൃത്യമായ തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവർ പ്രദർശിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പ്രധാനമന്ത്രി അധികാരത്തിലേറി പത്തോ പതിനഞ്ചോ ദിവസം ദിവസമേ ആകുന്നുള്ളൂ. അത്രയും ദിവസങ്ങൾ കൊണ്ട് ഈ രാജ്യത്തിനുണ്ടായിട്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വ്യാപകമായി ചില പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതായിരിക്കും ഇനി പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാദ്യത്തേത് നിരന്തരമായി ഉണ്ടാകുന്ന ട്രെയിൻ അപകടങ്ങളാണ്. രണ്ടാമത്തേത് ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിലുണ്ടായ തീവ്രവാദി ആക്രമണമാണ്. മൂന്നാമത്തേത് നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്ന വിഷയം. നാലാമത്തേത് നീറ്റ് പി ജി എക്സാമുകൾ ക്യാൻസൽ ചെയ്ത വിഷയം. അഞ്ചാമത്തേത് യു ജി സി നെറ്റ് പരീക്ഷാ പേപ്പറുകൾ ചോർന്ന സംഭവം. ആറാമത്തേത് joint C S I R U G C NET പരീക്ഷകൾ ക്യാൻസൽ ചെയ്തത്. അതുപോലെ ഏഴാമത്തത് പാൽ, അതുപോലെ പച്ചക്കറി, ഗ്യാസ്, ടോള് എല്ലാത്തിൻ്റെയും വില വർദ്ധിക്കുന്നു. എട്ടാമത്തേത് രൂപയുടെ റെക്കോർഡ് വില തകർച്ച. ഇത്രയും പോയിന്റുകൾ, എട്ട് പോയിന്റുകൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലേറി പതിനഞ്ചാം നാൾ എത്തി നിൽക്കുമ്പോൾ തന്നെ രാജ്യത്ത് ഇത്രയധികം വലിയ സംഭവങ്ങൾ, അതായത് രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന വിധത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരാൾ എങ്ങനെ പ്രധാനമന്ത്രിയായി നമ്മൾ അംഗീകരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ എത്ര കാലം പ്രധാനമന്ത്രിയായി ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. അതിൻ്റെ തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷം ഇന്ന് നടത്തിയ ഈ പറയുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തിക്കൊണ്ടുള്ള ആ ഒരു പ്രതിഷേധം. പ്രതിഷേധമല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് മാത്രമല്ല, പ്രതിപക്ഷം ഇവിടെയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ, ക്ഷമിക്കണം, സത്യവാചകം ചൊല്ലുമ്പോൾ തൊട്ട് ഇടതുവശത്തായി രാഹുൽ ഗാന്ധി മുൻനിരയിലുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പിന്നിലായി നിരവധി പാർലമെന്റേറിയന്മാരുണ്ട്. ഇവരുടെയൊക്കെ കയ്യിൽ ഇട ഈ ഇന്ത്യ ബ്ലോക്കിന്റെ അംഗങ്ങളുടെ ഒക്കെ കയ്യിൽ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ചെറിയ പുസ്തകമുണ്ടായിരുന്നു. അതിൻ്റെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചെറിയ രൂപം ആ പുസ്തകമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ ഉയർത്തി കാണിച്ച് കയ്യടി നേടിയ അതേ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ചെറിയ രൂപമാണ് എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരുന്നത്. അവരെല്ലാവരും പ്രധാനമന്ത്രി സത്യവാചകം ചൊല്ലുമ്പോൾ ഇതിങ്ങനെ ഉയർത്തി കാണിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ ആ പരാമർശങ്ങൾ, അതായത് മാധ്യമങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ റെയറായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മങ്കി ബാത്ത് നടത്താറാണ് പതിവ്. എന്തായാലും മങ്കി ബാത്ത് ഇത്തവണ ഉണ്ടായില്ല. മറിച്ച് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചു. ദേശീയ മാധ്യമങ്ങളുടെ ഒക്കെ മൈക്കുകൾ അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയുന്നത് പറയുമ്പോഴുള്ള അല്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അതിൽ അഹങ്കാരമില്ല, ധാർഷ്ട്യമില്ല, ധിക്കാരമില്ല, ദൈവത്തിന്റെ അവതാരമാണ് എന്ന പ്രതീതിയില്ല. ഒരു സാധു മനുഷ്യനെ പോലെ നിന്ന് അദ്ദേഹം എന്തൊക്കെയോ പറയുകയാണ്. പ്രതിപക്ഷത്തെ വിമർശിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ പണ്ടത്തെ പോലെ വലിയ ഗോഷ്ഠികളോ ആംഗ്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ മുഖത്ത് സ്ഥായിയായ ഒരു അഹങ്കാര ഭാവമില്ല. എല്ലാവരും എന്നെ പേടിച്ചോണം, ഇല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമായി എല്ലാത്തിനെയും നിശബ്ദരാക്കും എന്ന മട്ടിലൊക്കെ പ്രധാനമന്ത്രി പണ്ട് പ്രതിപക്ഷത്തിനോട് ഇടപെട്ടിരുന്ന രീതിയിലുള്ള ഒരു ശൈലിയേ അല്ല പ്രധാനമന്ത്രിയുടെ ഒരു രൂപഭാവത്തിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും അതും ഇന്നത്തെ പാർലമെന്റ് ആരംഭിച്ച ദിവസം തന്നെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയായി മാറി. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ കുറെ മാറിയിരിക്കുന്നു. അല്ലാതെ അഹങ്കാരം കാണിക്കാനോ ധിക്കാരം കാണിക്കാനോ ധാർഷ്ട്യം കാണിക്കാനോ ഒക്കെ ഇറങ്ങി പുറപ്പെട്ട സ്വന്തം ഇഷ്ടപ്രകാരം എന്തും നടക്കും എന്ന മട്ടിലേക്ക് അദ്ദേഹം നീങ്ങിയാൽ ഈ തൂക്കുമന്ത്രിസഭ ചിലപ്പോൾ പൊളിഞ്ഞു വീഴും എന്നൊരു സാഹചര്യമുണ്ട്. അത്തരമൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കൊടുത്തിരുന്നു. ഈ സർക്കാർ ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവസരം വരുമ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യും എന്ന് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ മമതാ ബാനർജിയും അഖിലേഷ് യാദവും ഒക്കെ അടങ്ങുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ മുഴുവൻ നേതാക്കളും അത്തരമൊരു വലിയ മുന്നറിയിപ്പ് മോദിക്കും സംഘത്തിനും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം പേടിച്ചിട്ടാണ് ആശാന്മാരുടെ നിൽപ്പ് എന്ന് ഇന്നത്തെ പാർലമെന്റിന്റെ ആദ്യ ദിനം ചേരുമ്പോഴുള്ള കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പൊ ഇന്നും നാളെയൊക്കെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട തിരക്കുകളായിരിക്കും. അതിനുശേഷമായിരിക്കും സ്പീക്കറെ തെരഞ്ഞെടുക്കുന്ന ചടങ്ങുകളിലേക്ക് കടക്കുക. സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവ്യക്തതകളുണ്ട്. ആരായിരിക്കും സ്പീക്കർ എന്നത് സംബന്ധിച്ച് എൻ ഡി എ ക്യാമ്പിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ആരുടെ പേരാണ് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. ടി ഡി പി സ്പീക്കർ സ്ഥാനം ചോദിച്ചു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ടി ഡി പിക്ക് നൽകാതെ ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പി സ്പീക്കർ പ്രഖ്യാപിച്ചാൽ ടി ഡി പി അതിനെ എതിർക്കുകയോ സ്പീക്കർ സ്ഥാനത്തേക്കൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയോ ചെയ്താൽ അതിൽ ബി ജെ പിക്കെതിരെ ഘടകകക്ഷികളിലുള്ളവർ വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം കൂടി വന്നാൽ തുടക്കത്തിലെ തന്നെ ഒടുങ്ങുന്ന വിധത്തിലേക്ക് ചിലപ്പോൾ എൻ ഡി എ സർക്കാർ മാറിയേക്കാം. അതിനുള്ള സാധ്യതകൾ കുറവാണ്. എങ്കിലും ഇന്ത്യ മുന്നണി എൻ ഡി എക്കുള്ളിൽ വലിയ തോതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളികൾ തുടരുകയാണ്. സ്പീക്കർ പദത്തിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തണോ എന്ന കാര്യം ബി ജെ പിയുടെ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മാത്രമേ തീരുമാനിക്കൂ എന്നാണ് ഇന്ത്യ മുന്നണിയുടെ ക്യാമ്പിൽ നിന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നം എൻ ഡി എ മുന്നണിക്ക് ഉള്ളിൽ ഉണ്ടാവുകയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഇന്ത്യ മുന്നണിയും സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഘടകകക്ഷികളായിട്ടുള്ള ടി ഡി പിയോ അല്ലെങ്കിൽ ജെ ഡി യുവോ ആരെങ്കിലും അവർ അവിടെ ഏതെങ്കിലും പ്രശ്നമുണ്ടാക്കി ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന കാര്യം പരിഗണിക്കുകയോ ചെയ്യും എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ നിലപാട്. അതായത് രണ്ട് ദിവസത്തിനകം ബി ജെ പി സ്പീക്കറെ പ്രഖ്യാപിക്കും. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് എൻ ഡി എ മുന്നണിയിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ കാര്യങ്ങൾ എൻ ഡി എയിൽ കൈവിട്ട് പോകുന്ന സാഹചര്യമുണ്ടാകും, കലുഷിതമാകും കാര്യങ്ങൾ. അത് പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും പാർലമെന്റ് തുടങ്ങിയ ദിവസം തന്നെ മോദിക്കും ബി ജെ പിക്കും കനത്ത പ്രഹരം കൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും മുന്നേറ്റം ആരംഭിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള നാളുകൾ പാർലമെന്റിനെ കലുഷിതമാക്കുകയും ബി ജെ പിയുടെയും മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വൈര്യം കെടുത്തുകയും ചെയ്യുക തന്നെയാണ് തങ്ങളുടെ അജണ്ട എന്ന് ഇന്ത്യ സഖ്യം തുടക്കത്തിലെ അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രഖ്യാപനം അത് നടപ്പാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ആദ്യ ദിനം പാർലമെന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.